Hi hello friends, Joy of Lyra എല്ലാവർക്കും സ്വാഗതം. ഞാൻ LYJU STEPHEN CHIRAYIL. നമ്മുടെ എല്ലാ വീടുകളിലും മെഡിസിനും അതുപോലെ തന്നെ പുത്തൻ വസ്ത്രമെല്ലാം വാങ്ങിക്കാറുണ്ടല്ലേ? അപ്പോൾ അതിൽ കിട്ടുന്ന, അത് പാക്ക് ചെയ്ത് വരുന്ന കവറാണ് ഈ brown cover. ഈ brown cover കൊണ്ട് നമുക്ക് നല്ലൊരു വാൾ ഡെക്കർ ഉണ്ടാക്കാം. എങ്ങനെയെന്നല്ലേ, പോകാം വീഡിയോയിലേക്ക്.
വാൾ ഡെക്കറിന് ആവശ്യമായ സാധനങ്ങൾ: Cardboard piece, ice cream stick, Fevicol, ഈർക്കിൽ, ചണനൂല്, മെഡിസിൻ അല്ലെങ്കിൽ നമുക്ക് തുണിയൊക്കെ വാങ്ങാൻ കിട്ടുമ്പോൾ ഉപയോഗിക്കുന്ന brown paper. ഈ ബ്രൗൺ പേപ്പറിനെ സ്ക്വയർ പീസാക്കി കട്ട് ചെയ്യണം. നമുക്ക് ഇഷ്ടമുള്ള അളവിൽ രണ്ട് മൂന്ന് സ്ക്വയർ പീസ്, അതായത് രണ്ട് മൂന്ന് അളവിലുള്ള സ്ക്വയർ പീസുകളെല്ലാം നമുക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ നീളത്തിന് നീളത്തിനുള്ള paper പീസുകളെല്ലാം കട്ട് ചെയ്തെടുക്കാം. അതിനെ ഈ സ്ക്വയർ പീസിനെ രണ്ടായിട്ട് മടക്കുക. അതൊരു ത്രികോണമായിട്ട് നമുക്ക് കിട്ടും. ആ ത്രികോണത്തെ മുറിച്ച് മാറ്റിയതിന് ശേഷം നമ്മൾ പണ്ടൊക്കെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ ഈ ഫാൻ ഉണ്ടാക്കി കളിക്കുമല്ലോ, ആ ഫാൻ ഉണ്ടാക്കുന്ന രീതി നമുക്കറിയാം. പേപ്പറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി എടുക്കുന്ന രീതി. അതുപോലെ ഇവിടെയും ഈ ത്രികോണാകൃതിയിലുള്ള ഈ പേപ്പറിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുക്കണം. എല്ലാം നല്ല ഭംഗിയായിട്ട് വേണം മടക്കാൻ, വളയാതെ നല്ല ഭംഗിയായിട്ട് സ്ട്രെയിറ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കിയെടുക്കണം. എടുത്തതിന് ശേഷം അതിനെ രണ്ടായിട്ട് മടക്കി കൊടുത്ത് ആ അതിൻ്റെ ഇടയിൽ പശ തേച്ച് കൊടുക്കുക, ഗം തേച്ച് കൊടുക്കുക. പശ തേച്ച് കൊടുക്കുമ്പോൾ നമുക്ക് അതൊരു ലീഫിൻ്റെ മോഡലിൽ കിട്ടും. ഇവിടെ പ്രധാനമായിട്ടും നമ്മൾ ഞാൻ യൂസ് ചെയ്തിരിക്കുന്ന ഈ paper എന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റായിട്ട്, അതായത് ഈ മെഡിസിൻ എല്ലാം വരുന്ന പേപ്പറാണ്. മെഡിസിനും അതുപോലെ തുണിയൊക്കെ പൊതിഞ്ഞ് വരുന്ന ഒരു കവറുണ്ടല്ലോ, ആ ബ്രൗൺ കവറാണ് ഇതിന് പ്രധാനമായിട്ടും ഈ വർക്കിന് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ വാൾ ഡെക്കറാണ്, നല്ലൊരു വാൾ ഡെക്കറാണ്. അതിനുവേണ്ടി യൂസ് ചെയ്ത പേപ്പറാണ് ഞാനിവിടെ കാണിക്കുന്നത്. വേസ്റ്റ് നമ്മൾ സാധാരണ ഇതൊക്കെ എടുത്തങ്ങ് കളയും, പക്ഷേ ഞാനിതിനെ സൂക്ഷിച്ച് വെച്ചുകൊണ്ട് ഇതുപോലെ കുറേ ലീഫുകളെല്ലാം ഉണ്ടാക്കി വെച്ചു. ഇനി അത് പല തരത്തിലുള്ള ലീഫുകളായിരിക്കണം, ചെറുതും വലുതുമായിട്ടുള്ള കുറേ ലീഫുകൾ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞല്ലോ, സ്ട്രെയിറ്റ് ആയിട്ട് ചെറിയ നീളത്തിനുള്ള പീസസ് കട്ട് ചെയ്ത് വെച്ചു എന്ന്. അതിനെ ഈർക്കില്ല് പശ തേച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. നന്നായിട്ട് എല്ലാ ഭാഗവും വിട്ടു പോകാതെ തന്നെ ചുറ്റിച്ചെടുക്കുക. അങ്ങനെ എല്ലാ ഈർക്കിലുകളും നമുക്ക് ചുറ്റിച്ചെടുക്കാം. എന്നിട്ട് ഒരു കാർഡ്ബോർഡ് പീസിൽ ഒരു ഫ്ലവർ വേസ് ഒന്ന് വരച്ചെടുക്കണം. ഒന്ന് വരച്ച് കട്ട് ചെയ്തെടുക്കണം ഫ്ലവർ വേസിൻ്റെ ഷേപ്പിൽ. ഇനി വരയ്ക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് ഞാൻ മുമ്പത്തെ വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്, സ്കെച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഡയറക്റ്റായിട്ട് വരച്ചെടുത്തിരിക്കുകയാണ്. ഒരു ഫ്ലവർ വേസിൻ്റെ ഷേപ്പിൽ വരച്ചെടുത്തതിന് ശേഷം അതിനെ കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം ഈ ഈർക്കിലെല്ലാം ഉപയോഗിച്ചിട്ട് ഈ നമ്മുടെ കാണുന്ന ലീഫുകളുണ്ടല്ലോ, അതെല്ലാം ആ ഈർക്കിലിൽ ഒട്ടിച്ചെടുക്കണം. എന്നിട്ട് ഒരു നീളത്തിനുള്ള കാർഡ്ബോർഡ് പീസ്, അത് നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള അളവുകളാവാം, ഏത് അളവിൽ വേണമെങ്കിലും നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്ന ഒരു നീളത്തിനുള്ള കാർഡ്ബോർഡ് പീസാണ്. അതിൽ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് ഉണ്ടല്ലോ, ഈ ഐസ്ക്രീം സ്റ്റിക്ക് വളരെ പണ്ടേ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു സ്റ്റിക്കാണ് കേട്ടോ, ഞാൻ കളക്ട് ചെയ്ത് വെച്ചിരുന്നത്. അതിനെ ഞാൻ ഇതിലിപ്പം പശ തേച്ച് ഈ നീളത്തിലുള്ള കാർഡ്ബോർഡ് പീസിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അത് എല്ലാം ഫുള്ളും നിരത്തി അങ്ങ് ഒട്ടിക്കുകയാണ്. നീളത്തിലാണ് ഞാനിവിടെ ഈ പീസ് കാർഡ്ബോർഡ് പീസ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ ഈ ഫ്ലവർ വേസായിട്ട് വെട്ടിയെടുത്ത കാർഡ്ബോർഡ് പീസിനെ പശ തേച്ചിട്ട് ചണനൂല് അതിൽ ചുറ്റി ഫുള്ളും ഒന്ന് ചുറ്റിച്ച് കൊടുക്കും. അപ്പോൾ നല്ലൊരു ഫ്ലവർ വേസ് നമുക്ക് ഇവിടെ കിട്ടും. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലവർ വേസ് കിട്ടിയിരിക്കുകയാണ്. അതിനെ ഈ നീളത്തിൽ നമ്മൾ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ച് കൊടുത്ത കാർഡ്ബോർഡിൽ താഴ്ഭാഗമായിട്ട് ഈ ഫ്ലവർ വേസിനെയും Fevicol ഉപയോഗിച്ച് ഒട്ടിച്ചു കൊടുക്കും. അതിനുശേഷം ഈ ഓരോ ലീഫ് നമ്മൾ ഈർക്കിലിൽ ഒട്ടിച്ചെടുത്ത ലീഫുണ്ടല്ലോ, അതെല്ലാം നമ്മൾ ഈ ഫ്ലവർ വേസിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ അതിനെയും ആ കാർഡ്ബോർഡിൽ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്ലവർ വേസിൽ ഇലകളിരിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ പൂക്കളിരിക്കുന്ന പോലെയോ ഉള്ള രീതിയിലാണ് നമ്മളിവിടെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്. ഓരോന്നും ചെറുതും വലുതും എന്നുള്ള കണക്കിന് എല്ലാം വളരെ നല്ല ചിട്ടയോടും നല്ല ഭംഗിയായിട്ടുമാണ് ഒട്ടിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഈ ഒട്ടിക്കുന്നതിൽ തന്നെ നമ്മുടെ ഇഷ് നിങ്ങളുടെയും കൂടെ ഇഷ്ടങ്ങൾ നോക്കാം. കാരണം ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നതല്ലാതെ തന്നെ നമ്മുടെ ഓരോരുത്തർക്കും ഇത് ചെയ്ത് വരുമ്പോൾ പല ഐഡിയാസ് വരും. ആ ഐഡിയാസ് എല്ലാം നിങ്ങൾക്ക് ഇതിൽ ചെയ്തെടുക്കാവുന്നതാണ്. ഓരോ വർക്ക് ചെയ്യുമ്പോഴും പല ഐഡിയാസ് നിങ്ങൾക്ക് ഇതിൽ ഉപയോഗിക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ ഈ walldecor പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിന് ബാക്കിലും ഒരു കെട്ട് കൊടുത്ത് നമുക്ക് തൂക്കിയിടുന്നതിന് വേണ്ടി ബാക്കിലൊരു ചണനൂല് കൊടുക്കാം.
ഇനി അതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഈ വർക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുകയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.